വർഗീയ നാവുകളെ വിലക്കേണ്ടേ എന്നാണ് ചോദ്യം. സുജയ.
വർഗീയ നാവുകളെ വിലക്കണം, പക്ഷേ അത് ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കുന്ന, അതായത് വടക്കേ ഇന്ത്യയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് വിമർശനം ഉന്നയിക്കുന്ന ആ രീതി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ മാത്രം എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വെള്ളാപ്പള്ളിയെ വിമർശിക്കുന്നുണ്ടെങ്കിൽ സമാന രീതിയിൽ ആര് വർഗീയ വർഗീയ ചുവയോടെ പ്രതികരണങ്ങൾ നടത്തിയാലും അതിനെയും തുറന്നെതിർക്കുകയും ദിവസങ്ങളോളം ചർച്ച ചെയ്യുകയും അതിനെ വിമർശിക്കുകയും വെള്ളാപ്പള്ളിക്കെതിരെ തലക്കെട്ടുകൾ ഇടുന്നത് പോലെ തന്നെ ആ തലക്കെട്ടുകൾ തുടർച്ചയായി നിലനിർത്തുകയും വേണം. പക്ഷേ ഈ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയുള്ള വിമർശനം പോലെ, ബി ജെ പിക്കെതിരായ വിമർശനം പോലെ തന്നെയാണ് ഇവിടെ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി ചെയ്തത് പറഞ്ഞത് അദ്ദേഹം ഇപ്പോൾ ന്യായീകരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞത് തീവ്രമായി വാദിക്കുന്നയാൾ. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കിന്റെ ആ സന്ദർഭത്തിലെ അർത്ഥം എന്താണ്? ഓരോ വാക്കിനും അർത്ഥം വരുന്നത് ഏത് സന്ദർഭത്തിൽ പ്രയോഗിക്കുന്നു എന്നത് വെച്ചാണ്. അതുകൊണ്ടായിരിക്കാം അന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം അതിനുശേഷം നടത്തിയ പ്രസ്താവനകളിൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകില്ല എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, എന്നെ കൊല്ലാൻ വന്നിട്ടുണ്ട്, ചത്തില്ല, പറഞ്ഞതിൽ നിന്ന് ഒരിഞ്ച് മാറുന്നില്ല, മാറില്ല. തീവ്രമായി സംസാരിക്കുന്നവനാണ് തീവ്രവാദി, മിതമായി സംസാരിക്കുന്നവൻ മിതവാദിയാണ്. മത തീവ്രവാദി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരാളുടെ പറഞ്ഞയാളുടെ മതമാണ് വിഷയമെന്നുണ്ടെങ്കിൽ അയാളെ മത തീവ്രവാദിയാണ് എന്ന രീതിയിൽ ആട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിൽ പറയണം. അങ്ങനെ ഒരു വാക്ക് വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല. അതാണ് ഇന്നിപ്പോൾ വിശദീകരിക്കുന്നതിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് മാധ്യമപ്രവർത്തകരിൽ മാധ്യമപ്രവർത്തകരിൽ ഈ മിതവാദികൾ ധാരാളം ഉണ്ടായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യം ചോദിച്ചത് അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചത് ആരാണ് എന്ന ആ ചോദ്യമാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, പ്രായത്തെക്കുറിച്ചാണത്. ഇത്രയും പ്രായമായ ഒരാളോട് നിങ്ങൾ ഇങ്ങനെയാണോ എല്ലാവരോടും സംസാരിക്കുന്നത് അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തെ വിമർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്ത് പോകേണ്ടതാണ് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. തനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, പാർലമെന്ററി മോഹവുമില്ല, സമുദായത്തിന്റെ കാര്യവുമായി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം ഈ സ്കൂളുകളുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലോ വിവാദം ക്ഷമിക്കണം വിവാദങ്ങളുടെയൊക്കെ ഒരു തുടക്കമെന്ന് പറയുന്നത്. മലപ്പുറത്ത് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല, ആ പരാമർശത്തിൽ നിന്ന് തുടങ്ങിയതാണ് വെള്ളാപ്പള്ളി നടേശനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകൾ. അതിപ്പോൾ ഈ ശിവഗിരിയിലെ പ്രതികരണം വരെ എത്തി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ എസ് എൻ ഡി പിയുടെ പരിപാടിയിൽ പറഞ്ഞ അതിന്മേലുള്ള വിശദീകരണം വരെ എത്തി നിൽക്കുകയാണ്. ഞാൻ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അത് ആട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുകയല്ല. അത് ഇനിയിപ്പോൾ സംസാരിക്കുന്നവർക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകേണ്ട എന്ന് കരുതി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾക്ക് നാലായിരത്തി ഇരുപത് സ്കൂളുകളുണ്ട്. എസ് എൻ ഡി പിക്ക് ഉള്ളത് മുന്നൂറ്റി എഴുപത് സ്കൂളുകളാണ്. ഇത് മതാധിപത്യമല്ലേ എന്ന് വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നുണ്ട്. അത് സംസ്ഥാന സർക്കാർ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും അപേക്ഷിച്ചാലാണ് അത് പരിഗണിക്കുക എന്ന് വി ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രീണനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകൾ അനുവദിച്ചിട്ടുണ്ടോ? അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണ് വെള്ളാപ്പള്ളി നടേശൻ എത്തുന്നത്. നാലായിരത്തി ഇരുപത് സ്കൂളുകൾ മുസ്ലിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. എസ് എൻ ഡി പിക്ക് മുന്നൂറ്റി എഴുപത് സ്കൂളുകളാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ അത് മറ്റേതെങ്കിലും വിഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട ലാർജർ ക്വസ്റ്റ്യൻസിൽ പലതും വെള്ളാപ്പള്ളി ഉയർത്തുന്നത് കൊണ്ടാണ് ആദ്യം തന്നെ വെള്ളാപ്പള്ളിയെ വെള്ളാപ്പള്ളി പറഞ്ഞ വാചകത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി ഒരു വർഗീയവാദിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി പറയുന്ന മറ്റു കാര്യങ്ങളിലേക്ക് ഒരിക്കലും ചർച്ച പോകില്ല. അതൊന്നും കേരളം ചർച്ച ചെയ്യപ്പെടരുത്. ചിലർക്ക് എല്ലാ കാലവും എല്ലാ ആനുകൂല്യങ്ങളും ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം, ചിലരെ പ്രീണിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അത് ഒരു സെറ്റ് നോമാക്കി യു ഡി എഫും എൽ ഡി എഫും കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ വോട്ട് പിടിക്കുന്നുമുണ്ട്. അതിന് എതിരെ നിന്നുകൊണ്ട് ഒരാൾ പറയുമ്പോൾ അയാളുടെ വാചകത്തിലെ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് അയാൾ ഒരു വർഗീയവാദിയാണ് എന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാൾ പറയുന്ന മറ്റു കാര്യങ്ങളിലെ മെറിറ്റ് ചർച്ച ചെയ്യപ്പെടാതെ പോകും. ആ വാചകം മാത്രം ചർച്ച ചെയ്യും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുപ്പത്തിയൊന്നാം തീയതിയാണല്ലോ ഈ സംഭാഷണം നടക്കുന്നത്. മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ട് ഇന്ന് മൂന്നാം തീയതിയായി. ഇതുവരെയും വെള്ളാപ്പള്ളിയിലെ വർഗീയതയാണ് ചർച്ചയാവുന്നത്. അല്ലാതെ വെള്ളാപ്പള്ളി പറഞ്ഞ കോണ്ടെക്സ്റ്റുകളിലേക്ക് അല്ലെങ്കിൽ മുൻപ് എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതിലേക്ക് മെറിറ്റിലേക്കൊന്നും ഇതുവരെ ചർച്ച പോയിട്ടില്ല എന്നതാണ് വസ്തുത. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കോൺഗ്രസിന്റെ ഭരണകാലത്ത് ലീഗിന് കിട്ടിയ ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. ലീഗ് പല ആനുകൂല്യങ്ങളും നേടിയെടുത്തിരിക്കുന്നു. അപ്പോൾ ലീഗിനെ നിങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? ഇടതുപക്ഷം അടക്കം ഉയർത്തുന്ന, ഇടതുപക്ഷ ഹാൻഡിലുകൾ അടക്കം ഉയർത്തുന്ന ഒരു വിമർശനമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ റഹീസ് ആദ്യം ഉന്നയിച്ച ചോദ്യം അതാണ്, എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന് അല്ലെങ്കിൽ എസ് എൻ ഡി പിക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഇടത് സർക്കാർ തയ്യാറായില്ല? അവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി പറ്റിച്ചു. അതാണ് എസ് എൻ ഡി പിയോട് ഇടത് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അപ്ലൈ ചെയ്തില്ലെന്നാ പറയുന്നത്.
പറയട്ടെ, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കിട്ടിയില്ല, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തും കിട്ടിയില്ല. അപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ഈഴവ വോട്ടുകൾ വേണം, ഒ ബി സി വോട്ട് അത് പ്രധാനപ്പെട്ട. ഞാൻ പറഞ്ഞൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, താങ്കൾ പറഞ്ഞപ്പോൾ എന്റെ ടേണിൽ പറയാനാണല്ലോ പറഞ്ഞു, ഞാൻ പൂർത്തിയാക്കട്ടെ എന്നിട്ട് പറയാം.
അപ്ലൈ ചെയ്തില്ല എന്നുള്ളതാണ് വരി.
പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അപ്പോൾ ഇടത് സർക്കാരായാലും യു ഡി എഫ് സർക്കാരായാലും രണ്ട് സർക്കാരുകളും എസ് എൻ ഡി പിക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് സ്കൂളുകൾ തുടങ്ങാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അല്ലെങ്കിൽ അതിന്റെ കണക്ക് വെള്ളാപ്പള്ളി നടേശൻ പറയട്ടെ, നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോൾ ഇടതുപക്ഷം അല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ആളുകളടക്കം തള്ളി പറയുന്നത്? വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞാലേ ഈ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന വോട്ടുകൾ മൂന്ന് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ ആ വോട്ടുകൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അപ്പോൾ വെള്ളപ്പള്ളി വെള്ളാപ്പള്ളിയെ തള്ളി പറഞ്ഞാലും കുഴപ്പമില്ല, അവിടെയുള്ള വോട്ടുകളൊക്കെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഈ കാര്യത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടാണ് എന്നുള്ളതിന്റെ കൃത്യമായ ഒരു എക്സാമ്പിളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെള്ളാപ്പള്ളി നടേശന് മനസ്സിലായാൽ കൊള്ളാം. ഈ വർഗീയവാദി എന്നുള്ള ഒരു ചാപ്പ അദ്ദേഹത്തിന് മേൽ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇനി എന്ത് പറഞ്ഞാലും ആ ചാപ്പയുടെ പേരിലായിരിക്കും വെള്ളാപ്പള്ളി നടേശൻ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹം പോരാടുന്നത് ശരിക്കും ഈഴവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ, പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം കൃത്യമായി ഇതുപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കാതെ നടത്തുകയാണ് വേണ്ടത്. ഈ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് മാത്രമായി ചർച്ച മാറുകയാണ്. റിയൽ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വെള്ളാപ്പള്ളി നടേശൻ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലടക്കം അപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയമാണ് ഉന്നയിക്കേണ്ടത്. അതിന് പകരം ഒരു വ്യക്തി കേന്ദ്രീകൃതമായി മാറുമ്പോൾ ഇപ്പോൾ റഹീസ് റഷീദിനെ ആ ഒരു പേര് തന്നെ ഒരു വലിയ ആയുധമാക്കി ഇന്ത്യ മുന്നണി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ രീതിയിൽ തന്നെ റഹീസ് റഷീദ് എന്ന് പറയുന്ന ഒരു പേര് വെച്ചുകൊണ്ട് കൃത്യമായി പോസ്റ്റുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എം എസ് എഫുകാരനായ റഹീസ് അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു നറേറ്റീവ് കൃത്യമായി സെറ്റ് ചെയ്യുകയും അത് കൃത്യമായി പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. മതം പറഞ്ഞുള്ള വോട്ട് പിടുത്തം ഇവിടെ നടക്കുന്നില്ലേ? നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് തന്നെയാണ് വെള്ളാപ്പള്ളി അവിടെ തുറന്നു കാട്ടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരേ പ്രവൃത്തി ചെയ്യുന്ന ചിലരെ മാത്രം മറച്ചു വെക്കുകയും ചിലരെ മാത്രം തുറന്നു കാട്ടുകയും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വർഗീയത എന്ന് പറയുന്നത് ഏകമുഖമായ ഒന്നല്ല, അത് ദ്വിമുഖം തന്നെയാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത പറയുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയും കൃത്യമായി പറയുന്നുണ്ട് ഈ കേരളത്തിൽ. അത് തുറന്നു കാട്ടി തന്നെ മുന്നോട്ട് പോകണം. കെ എം ഷാജിയുടെ കാര്യം കെ എം ഷാജിയുടെ കാര്യം എത്ര ദിവസം ചർച്ച ചെയ്തു? കെ എം ഷാജി പറഞ്ഞത് എന്താണ്? മതമാണ് മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ ആളാണ് K M Shaji. E M എസും എ കെ ജിയും ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ടെന്ന് പറയുന്നു, നീ കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കെ എം ഷാജിയുടെ പ്രസംഗം ഒന്നുകൂടി എടുത്ത് റീപ്ലേ ചെയ്ത് നോക്കുക. വെള്ളാപ്പള്ളി പറഞ്ഞതും കെ എം ഷാജി പറഞ്ഞതും എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തന്നെ പോകണം. വർഗീയത അത് ആര് പറഞ്ഞാലും അത് വിലക്കേണ്ടതാണ്. അത് വെള്ളാപ്പള്ളി പറഞ്ഞാലും കെ എം ഷാജി പറഞ്ഞാലും ലീഗിന്റെ നേതാവ് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാലും അതിനെ തുറന്ന് എതിർക്കാൻ സാധിക്കണം. അല്ലാതെ വെള്ളാപ്പള്ളിയെ മാത്രം വർഗീയതയുടെ എല്ലാം ചേർന്നത് വെള്ളാപ്പള്ളിയാണ്, വെള്ളാപ്പള്ളി മൊത്തത്തിൽ വർഗീയതയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വർഗീയത ആര് പറഞ്ഞാലും ഏത് വ്യക്തിയായാലും അതിന് ഇഫ്സും ബട്ട്സും ഇല്ലാതെ അത് കൃത്യമായി വിലക്കുകയും അതേക്കുറിച്ച് തുറന്നു കാട്ടുകയും ചെയ്യാനുള്ള ഒരു ആർജവം ഉണ്ടെങ്കിലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ. വെള്ളാപ്പള്ളി പറഞ്ഞ വാചകം വർഗീയവാദി എന്ന് വിളിച്ചതിനോട് എനിക്കും യോജിപ്പില്ല. വർഗീയത ആര് കാണിച്ചാലും അതിനെ എതിർക്കേണ്ടതാണെന്നാണ് എന്റെ പക്ഷം.
Meet the editors.